ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നല്ലൊരു പയറുതോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഇതിന് അരപ്പാണ് തയ്യാറാക്കേണ്ടത്. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ ഒന്നാണ് എടുത്തേക്കുന്നത്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് വറ്റൽമുളക്, ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം. ഇത്ര ഇട്ട് കൊടുത്ത് നമ്മുടെ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അരഞ്ഞു പോവരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത്രയൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്കിനി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം തുറന്നിട്ട്. അങ്ങനെ നമ്മുടെ പയറുതോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഈ രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോവുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.